എടി എന്തൊരു നോട്ടാണെ നിന്നെ കൊണ്ടേ പോകാൻ തോന്നുന്നുണ്ട് നീ വേണെങ്കിൽ പിടിച്ചോണ്ട് പൊയ്ക്കും എടി നിനക്കൊന്നും വേറെ പണിയില്ലെടി അവനെ കരുനോക്കിയിരുന്നു അവൾക്ക് അല്ല ടി എന്താടി വിളി പറഞ്ഞ ആ നീ തന്നെ ചോദിച്ചു നോക്ക ഓരു സുന്ദിക്ക് ഗന്ധീന്റെ കേടാണ് അവളെന്തെങ്കിലും കാണിച്ചോട്ടെ അസൂയപ്പെട്ടിട്ടൊന്നും കാര്യല്ല മോളെ നിന്നെ കണ്ടല്ല അസൂയൊന്നും ചേച്ചി കഴിക്കാൻ വെള്ളം ഇതല്ല മിനറൽ വാട്ടർ അല്ലേ ആ മെല്ല കണ്ടുപിടി ആ ഇപ്പ കണ്ടുപിടി പിന്നെ ഇങ്ങനെയുള്ള കണ്ടുപിടി ഹലോ അപ്പ അല്ല ഇതിനൊക്കെ ചോദിക്കുന്നില്ലേ ചേച്ചി ഇങ്ങനെയാണെന്നേ കേടിയോ അറിയണ്ട ഞാൻ പറയുന്നില്ലേ ദേ പെട്ട് തന്നേട്ട് മറ്റേനെ വിടാൻ സാധിക്കില്ല വാട്ട് നോസ്റ്റിกรനെ വിടാവില്ല തക്കുവതല്ലാരോ കഴിച്ചേ ഇതിനൊക്കെ ഇൻഷാ അസമര വെറ്റീന്നട്ടോ Ha <laughs> ha ആ അത് കൂടെ ചർച്ച ചെയ്തു പിന്നെ അവരുടെ ബില്ലുകൂടി എന്റെ ബില്ലിൻ്റെ എന്താ സംശയം ഞാൻ ടിപ്പ് പറഞ്ഞ ചെയ്ടുപ്പലോ വേണ്ട ആടെ ആലീന ഇഷ്ടപ്പെട്ടാൽ മതി ഓ

നമ്മൾ കൊടുതോളാം ഇയാളെ കൊടുക്കാൻ പറഞ്ഞു इट्स മൈ പ്രിവിലേജ് നമ്മളെല്ലാവരുടെയും ബിൽ ഞാൻ പേ ചെയ്യും ഞങ്ങളുടെ ബിൽ ഞങ്ങള് കൊടുതോളാം സാറെ ബിക്കോസ് ഐ ലൈക്ക് യു ഓൾ ഐ റിസ്പെക്റ്റ് യു ഓൾ നിങ്ങൾ ഒരു തീരുമാനത്തില് ഇട്ട് ആരും കൊടുതല്ലേ എനിക്ക് പൈസ കിട്ടിയാണി ആ ബില്ലിങ്ങ് ഇടി തന്നെ ഞങ്ങള് കൊടുതോളാം ചേട്ടാ നോ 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 ഐ ആം ഗോയിംഗ് ടു പേ ആൻഡ് ഡോണ്ട് 콜 മി ചേട്ടാ 콜 മി മണോസ് ഐ ആം മണോസ് എന്നാ പിന്നെ ബില്ല് മനു തന്നെ അങ്ങ് കൊടുത്തേക്ക് മനു നമുക്കൊരു സെൽഫി എടുത്താലോ കൗതുകം കുണ്ടു കൗതുകയോ കണ്ട കൗതുകയോ എന്താ മനു

ഞങ്ങൾ അങ്ങനെ അതേ സ്ഥലത്ത് സർ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ അറിയില്ല ഈ ഉള്ളിൽ തന്നെ വളരെ നീ മനു അവള് ഫീൽഡിൽ പുതിയതാ കൊണ്ട കൊള്ളാം രാവിലെ ആകുമ്പോ ഇങ്ങോട്ട് എത്തിക്കണം ഇപ്പൊ തന്നെ സമയം പന്ത്രണ്ട് മണി പിന്നെ തിരിച്ചു തിരിച്ചുകൊണ്ടിരുമ്പ ഒരു രണ്ടായിരം രീതിയില് കൊടുത്തേക്കണ്ട ഇപ്പം തെര വേണം But not this one. Three chicks. They're lucky to have made it. Forced by the early spring, the parents rushed to their migration.

birds a lot of butterflies bees and other insects play an important ha. role in helping flowers to reproduce um. the birds search for food shelter Cheers. and nesting materials in turn they carry the pollen from one flower to another helping to pollinate the plants i like to have my first drink

Manoj! <laughs> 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 and its presence in a forest is a good indication of a plentiful supply of fruiting <laughs> ുംബ്ലിക് പ്രൈവറ്റ് ഞാനിപ്പോ രഹസ്യമായി എന്റെ ശാരീരിക ആവശ്യങ്ങൾ എന്താണ് എന്തുകൊണ്ട് ഈ വൈവാഹിക ജീവിതത്തിൻ്റെ കുഴപ്പമെന്ന് വെച്ചാൽ ഓരോ രാത്രിയിലേയും സെക്സോട് കൂടി അകം കഴിയും പിന്നെ പിറ്റേന്ന് ബ്രേക്ക്ഫാസ്റ്റ് പോലെ ഒന്നേ ഉണ്ടാക്കിട്ടു ശരിയല്ലേ

Shakespeare. Frailty, the name is woman. Shabbily, me in the pair <laughs> I love about working in forestry is the chance every once in a while to get out of the office and walk in the woods. 3:30. My god. കൂടുതലേ ഉള്ളു മൂന്നര മണിയായി കുറച്ചു നേരം കിടന്ന് ഉറങ്ങണം ആറു മണിക്ക് ബാഡ്മിന്റൺ പിന്നെ കുറെ മാഗസിൻസ് വായിക്കണം പത്തര മണിക്ക് ഒരു ഇമ്പോർട്ടന്റ് അപ്പോയിൻമെന്റ് അപ്പുവാ പോണ്ടേ ഒരു ദിവസം നിന്നിട്ട് വാട്ട് യു കമോൺ ഹലോസ് യു നെയ് സോറി മോനിഷ് ബിൾ കുറച്ചു നേരം കഴിഞ്ഞാ ഇവിടെ ലൈവ് ആവും നിറയെ ആൾക്കാരായിരിക്കും അതിനുമ്പ് പോണം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തരാം

ൂണയു ക്ലാസ് എവിടത്തെ എടുത്ത് സാറിന് മുതിക്ക് ഓക്കെ ചെറുതേ കള്ളു മാത്രല്ല

മനുഷ്യൻ മെനക്കെടുത്താൽ ഓരോരോ കേസ് മനോജ് സാറോ സാറെ ഇതിന്റെ കൂടെ